നിന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് നീ ഇന്നലെ നിന്റെ പേരിലൊരു കംപ്ലൈൻറ്റ് കിട്ടില്ല എന്റെ പേഴ്സണൽ കാര്യങ്ങളിലേക്കുള്ള ആവരുത് അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരിക്കലും ഞാന് ഇവിടെ ഇരിക്കില്ല എന്റെ മാത്രം തൊട്ട് കളിക്കരുത് എനിക്ക് പറ്റാത്ത ചോദ്യത്തിനുള്ളതാണെങ്കില് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവും സാറേ അങ്ങാട് കളിക്കല്ലേ അതൊരു സാധനം ശരിക്കും എന്റെ ഭയം ഉണ്ടല്ലേ എന്തിന് എന്നെ പേടിക്കണ്ട കാര്യം അല്ലല്ല ഞാനെ പേടിക്കണ ആവശ്യം എനിക്ക് എന്നുള്ളത് വിളച്ചിലൊക്കെ വേറെ വല്ല പെണ്ണുങ്ങളോട് മതി നിങ്ങളുടെ പേടി മറക്കാനാണ് നിങ്ങൾ അങ്ങനെ ഉണ്ടോ എന്റെ മുമ്പിൽ കൊണ്ടിട്ടുള്ളത് ഞാൻ ഇതാ എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞാണ്ടി മോന്തെത്തോ നിങ്ങൾ എന്തിനാണ് ആശയ തല്ലിയത് ആശി വേറെ പെണ് കൂടെ പോയതിന്റവിട പക്ഷെ ഞാൻ കേട്ടത് ഞങ്ങൾ ഈ നാട്ടുകാർ മുഴുവൻ കേട്ടത് താങ്കൾ ആശയെ തല്ലി ചതച്ച് താഴെയിട്ടാണ് നാട്ടുകാർ എന്തൊക്കെയാ പറയുന്നുണ്ട് നാട്ടുകാർ പറഞ്ഞത് എല്ലാം സത്യമാണോ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ ഭയങ്കര കൂളാണ് ഞാൻ സംസാരിക്കുന്ന വ്യക്തിയാണ് ആരോപണം ഞാൻ എന്ത് കോമാളിത്തിനാണ് കാണിച്ചത് എന്റെ പൊന്നുസഖിയാണോ കോമാളത്തിന് ഇന്റർവ്യൂടെ ഞാൻ ഇയാളുടെ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് സത്യം പറയാൻ ഞാൻ പറയാനായിട്ട് തന്നെയാണ് വന്നത് ഞാൻ അതെ അത് മനസ്സിലായാലും അല്ല അതും മനസ്സിലായി ചിലപ്പോ തല്ലീന്ന് വരും നിങ്ങളെന്താ മഴ നേരത്തെ നിങ്ങൾ നല്ല കുഴപ്പമുണ്ടോ പിന്നെ ആൾക്കാരെ ആഗ്രഹിച്ച കാര്യമാണ് സംസാരിച്ചത് ഇനി മതി നിങ്ങൾ സ്ത്രീയാന്നല്ലേ പറഞ്ഞത് ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെ നിങ്ങൾ എന്താ വിളിക്കേണ്ടത് നിങ്ങൾ തന്നെ പറഞ്ഞോ സോറിയ വന്ന വഴി മറന്നുപോയി ഡോണ്ട് റിപ്പീറ്റ് ഇട്ട് എന്നാ ഞങ്ങൾ അങ് ഇറങ്ങട്ടെ ആയിക്കോട്ടെ സന്തോഷായി